എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വീട് ഒരു ഒന്ന് ഒന്നര വീടാണ്. വളരെയധികം പ്രത്യേകതകളോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ബെഡ്റൂമുകളായാലും അതുപോലെ തന്നെ കിച്ചണൊക്കെ ആയാലും ഒരു പ്രത്യേക രീതിയിൽ സംവിധാനത്തോടു കൂടി വർക്ക് നടത്തിയിട്ടുള്ള ഒരു വീടാണ്. ടൂറിസ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തോട് ചേർന്നാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓണറെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നേരിട്ട് ഓണറെ വിളിക്കാം. അതുപോലെ തന്നെ മീഡിയേറ്റേഴ്സിനും വിളിക്കാവുന്നതാണ്. കമ്മീഷൻ കാര്യങ്ങളൊക്കെ തരുന്നതിന് വേണ്ടിയിട്ട് ഓണർ തയ്യാറാണ്. വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുൻപേ തന്നെ ഇതുപോലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള വീഡിയോകളാണ് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് KOZHIKODE ജില്ലയിലെ മുക്കം കൂടരഞ്ഞി കുളിരാമുട്ടി പ്രദേശത്താണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടും വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായി കാണുന്നതിന് വേണ്ടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ ഉൾഭാഗത്ത് നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പ്രത്യേക തരം രീതിയിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീട് പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. ബെഡ്റൂമുകളൊക്കെയും ഏത് ഭാഗത്താണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒതുക്കി ബെഡ്റൂമുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ KOZHIKODE ജില്ലയിലെ മുക്കം കൂടരഞ്ഞി കുളിരാമുട്ടിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ കൂടരഞ്ഞി സെൻറ്ററിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ്, മുക്കം സെൻറ്ററിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്, KOZHIKODE ടൗണിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ പരിസര പ്രദേശങ്ങൾ മുഴുവൻ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ തന്നെയുള്ള അതിൻ്റെ സമീപത്ത് ടൂറിസ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്താണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ കക്കാടംപൊയിൽ പാർക്ക്, അതുപോലെ തന്നെ കുറച്ച് മാറി അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ഉറുമി ഡാം, അതുപോലെ തന്നെ കുറച്ച് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ അൽഫോൺസ കോളേജ്, അതുപോലെ തന്നെ മുസ്ലിം മാനേജ്മെൻ്റ് ആയിട്ടുള്ള ഒരു പുതിയ കോളേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, മുസ്ലിം പള്ളിയിലേക്ക് അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പല പരിസരത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ഏകദേശം ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ആശുപത്രി, അതുപോലെ തന്നെ സ്കൂള്, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ കോളേജുകൾ, അതുപോലെ തന്നെ റിസോർട്ടുകൾ, അതുപോലെ എല്ലാ ടൂറിസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന കാര്യങ്ങളും തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്താണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെയധികം പ്രത്യേകതകൾ ഉള്ള വീട് എന്ന് പറഞ്ഞത് അതിലൊരു പ്രത്യേകതയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ നിരപ്പിൽ നിന്നും മുൻപിൽ കൺ കാണുന്ന വലിയ നീളത്തിലുള്ള സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ലിവിങ്, അതുപോലെ ബെഡ്റൂമുകളൊക്കെ കഴിഞ്ഞാൽ കിച്ചണിലേക്ക് കയറി വരുന്ന ഭാഗം അത് അല്പം ഉയർത്തിയിട്ടാണ് ഈ വീടിൻ്റെ കിച്ചൺ കാര്യങ്ങളും ഒതു ഒരുക്കിയിട്ടുള്ളത്. വളരെ വലുപ്പത്തിലുള്ള രണ്ട് കിച്ചണാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് ഒരു നല്ല രീതിയിൽ അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുള്ള ഒരു ഡൈനിങ് ഹാളുണ്ട്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂമുണ്ട്. ആ പൊ ആ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആയിട്ടുള്ള ഒരു ഭാഗങ്ങളൊക്കെ തന്നെയുണ്ട്. എല്ലാം കൊണ്ടും വളരെ പ്രത്യേകത. മുകളിലത്തെ പോർഷനിൽ മറ്റേ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറിക്കഴിഞ്ഞാൽ ബെഡ്റൂമുകളൊക്കെ ഏത് ഭാഗത്താണ് എന്നുള്ളത് പ്രത്യേകം നമ്മൾ കണ്ടും കാര്യങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം. ആ രീതിയിലാണ് ഈ വീടിൻ്റെ സംവിധാനം കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീഡിയോ തുടങ്ങുമ്പോൾ വീടിൻ്റെ മുൻവശത്തുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ല പ്രത്യേക സംവിധാനത്തോട് ഒരുക്കിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് രണ്ട് മൂന്ന് തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, നമ്മൾക്ക് വേണമെങ്കിൽ സ്വന്തമായി വാങ്ങിച്ചിട്ട് അത് ഇതുപോലെ തന്നെ വീടും സംവിധാനമായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഹോം സ്റ്റേ കാര്യങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ മുകൾ ഭാഗത്തേക്കുള്ള കോണി സെപ്പറേറ്റ് ആയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഹോം സ്റ്റേ അല്ലെങ്കിൽ മറ്റേ hostel സംവിധാനം കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ആയുർവേദ ഹോസ് ഹോസ്പിറ്റല്, ayurvedatourism, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതനുസരിച്ച് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഉള്ളിൽ ധാരാളം സ്പേസ് ഉണ്ട്.
ഏകദേശം ഇരുപതര സെൻറ്റ് സ്ഥലത്തിൽ നാലായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എട്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള, അതിൽ അഞ്ച് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് കിച്ചൺ, മുകളിലത്തെ ഭാഗത്ത് ഫസ്റ്റ് ഫ്ലോറിൽ നാല് ബെഡ്റൂം, അതുപോലെ തന്നെ താഴത്തെ ഫ്ലോറിൽ നാല് ബെഡ്റൂം ആയിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപതിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഏകദേശം അഞ്ച് കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് രണ്ട് ബോർവെല്ലുകൾ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വെള്ളമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇവർ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം ബോർവെല്ലിലെ വെള്ളം സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിൽ നല്ല വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ വില എന്ന് പറയുന്നത് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ ഏകദേശം ഒന്ന് ഒന്നര എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഏകദേശം ഒന്നര വരില്ല, ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്നും ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ടാറിങ് റോഡിനോട് ചേർന്നാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ ഇരുപതര സെൻറ്റ് സ്ഥലത്തിൽ നാലായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എട്ട് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീട് ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ. വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബെഡ്റൂമുകളുടെ കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്ത്. നമ്മൾ ബാൽക്കണിയിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ തന്നെ രണ്ട് ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന രീതിയിൽ ആ ഭാഗത്ത് അത്തരത്തിലൊരു ബെഡ്റൂമും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത് പുറമേയുള്ള ആളുകൾക്കൊന്നും പെട്ടെന്ന് മനസ്സിലാകില്ല. അതുപോലെ തന്നെ മുകളിലത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ കോണിയും കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഭാഗത്തേക്ക് വീണ്ടും കോണിയും കാര്യങ്ങളൊക്കെ സംവിധാനത്തോടു കൂടി വർക്ക് നടത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓണറെ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.